എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടിട്ട്?
എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. ഗംഭീരം, ഒറ്റ വാക്കിലേ പറയാം, ഗംഭീരം. അത് ആര് ആരെടുത്ത് പറയാൻ നമുക്ക് പറ്റുന്നില്ല. ഓൾ എല്ലാവരും, അത് അഭിനയിച്ചവരും, direction, scripting, art, re recording, എന്തൊരു ഭംഗി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയങ്കര മൂടാ. നമുക്ക് പൊളിച്ചടിക്കുന്നു.
അർജുന
നമുക്കത് തെരഞ്ഞെടുത്തോണ്ടല്ലേ അർജുന വേഷം കിട്ടിയത്. ഒരു അർജുൻ നന്നായി ചെയ്തിട്ടുണ്ട്. അർജുൻ, സിദ്ധാർത്ഥ്, I mean അവര് മൂന്ന് പേരും പൊളിച്ചു, നന്നായിട്ട് ചെയ്തു. അത് പടം കണ്ടാൽ അത് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ പറ്റുന്നു. Art director, re recording, direction, dialogues super. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റാ വേണ്ടത്. അതിൻ്റെ ഒരു ഭംഗി വേറെയാണ്. കളർ എനിക്ക് തോന്നണ്ട അത്രയും ഗംഭീരമാണ്. പക്ഷെ എല്ലാം കൊണ്ടും ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഒരു ഭംഗി വേറെയാണ്.
അച്ഛനും മോനും
മമ്മൂട്ടി എന്താ ചെയ്തത്,
ഏ
വേറെ ലെവലാ.
രണ്ടുപേരും ഒരുമിച്ച് പ്രേമിക്കും.
അർജു,
അർജുൻ, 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 രണ്ടുപേരും രണ്ടുപേരും ഒരുമിച്ച്
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടിട്ട്?
നന്നായിരുന്നു, വളരെ ഹാപ്പിയാണ്.
അത് നന്നായി ചെയ്തു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടത്തിൽ അഭിനയിക്കാൻ പറ്റി, മമ്മൂക്ക കൂടെ അഭിനയിക്കാൻ പറ്റി. രാഹുലേട്ടൻ വെറുതെ പൊളി ആയിട്ടുണ്ട്. ഞങ്ങൾ നമ്മുടെ പടത്തിനെ പറ്റി നമ്മളെങ്ങനെയാണ് അത്രയില്ല. നമുക്ക് എന്തായാലും നമ്മുടെ പടം
എങ്കിലും മമ്മൂക്കയുടെ പെർഫോമൻസ് കണ്ടിട്ട് നെട്ടിയോ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. അത് ഡയറക്റ്റ് ഒന്ന് കണ്ട് ഞെട്ടിക്കൊണ്ടിരിക്കണായിരുന്നല്ലോ. ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞായിരുന്നു, നമ്മള് ഷൂട്ടിംഗ് സമയത്ത് തന്നെ വൻ മൂടായിരുന്നു. അത് കാണുമ്പോ മനസ്സിലാവുമല്ലോ, അതിൽ കാണും പടം.
അർജുന്റെ ഒരു കരിയർ ബ്രേക്ക് ആണത്.
അത് ഞാനല്ലല്ലോ പറയണത്, കണ്ട പ്രേക്ഷകരല്ലേ പറയണ്ടത്. ഞാൻ തന്നെ എങ്ങനെയാ പറയാ?
അതെ,
മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ച വേർത്തു എന്ന് പറഞ്ഞു, വേർത്തിരുന്നു.
അത് കണ്ടില്ലേ വേർത്ത് കുളിച്ചിരിക്കണ.
ചേട്ടാ, മകന്റെ കണ്ടിട്ട് എന്ത് തോന്നി മകന്റെ നടനം?
നന്നായി ചെയ്തു. ഞാൻ പറഞ്ഞല്ല, നന്നായി അഭിനയിച്ചു.
പിന്നെ ഇനി
അല്ല, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ കാണുമ്പോഴേ നമുക്ക് കൊതിയാണ് അതുപോലെ ഒരു സിനിമയിലൊക്കെ അഭിനയിക്കണം എന്നുള്ളത്. പടം കണ്ടപ്പോഴും എനിക്കങ്ങനെ ആഗ്രഹം ഉണ്ടായി, നല്ലൊരു വേഷം കിട്ടണമെന്നുള്ളത്. എല്ലാവരും നന്നായിട്ട് നാല് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഗംഭീരമായിട്ടൊരു സിനിമ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അത് ഒറ്റ ലൊക്കേഷൻ വെച്ചിട്ട് അത് കാണാ കണ്ട എനിക്കത് നമ്മൾ പറഞ്ഞേക്കാളും അത് കണ്ടാലാണ് അതിന്റെ ഭംഗിയറിയുള്ളൂ. ഇതുപോലത്തെ സിനിമകളൊക്കെ ഇറങ്ങണം. ഇടയ്ക്ക് ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങണം. നമ്മൾ സാധാരണ കാണുന്ന കൊമേഴ്ഷ്യൽ സിനിമ എല്ലാം ഉണ്ട് ഇതിൻ്റെ അകത്ത്. എല്ലാവർക്കും പണിയെടുക്കാനുണ്ട്. ഏറ്റവും സെറ്റ് എല്ലാവർക്കും ഭയങ്കര ലൊക്കേഷൻ അടിപൊളി.
അശ്വിൻ ചേട്ടാ, ഇപ്പോഴത്തെ പിള്ളേര് പൊളിയാണോ?
അയ്യോ, നമുക്ക് വേറെ ലെവലാണ്. നമുക്ക് ഓരോന്നോരോന്നിങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തെന്നാ പറയണ, അതിന് വാക്കുകളില്ല. അത് നിഘണ്ടുവിൽ വാക്കില്ല.
അശ്വിൻ ചേട്ടാ, ഇപ്പോഴത്തെ പിള്ളേര് പൊളിയാണോ?
എല്ലാം നല്ലതാണ്. ഞാൻ ആരും മോശമാക്കി പറയുന്നില്ല. ഞാൻ പറയുന്നത് സിനിമകൾ ഇങ്ങനെ ഓരോന്നെ പരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കതൊരു ഒരു ചിന്തയുണ്ടല്ലോ, ഇനി ഇങ്ങനെ ഒരു സിനിമ വേണം എന്ന് ചിന്തിക്കുന്നുണ്ടല്ലോ.
അതെ.
അതൊരു സ്ക്രിപ്റ്റ് തിരഞ്ഞെടുക്കുന്ന ഡയറക്ടർക്കാണെങ്കിലും പ്രൊഡ്യൂസർക്കാണെങ്കിലും ഒക്കെ ആ ചിന്തകൾ വരുമ്പോൾ മമ്മൂക്കയിലേക്ക് എത്തുന്നു. മമ്മൂക്ക അത് ഏസ് പറയുന്നു. ആ ഏസ് ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ നടൻ എന്ന് പറയുന്ന ഒരാൾ ഏസ് പറയുന്നു എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് നമ്മൾ കാതൽ തന്നെ നമുക്കറിയാമല്ലോ. അങ്ങനത്തെ ഒരു വേഷം ഏറ്റെടുക്കാൻ ഇത്ര സൂപ്പർ മെഗാസ്റ്റാർ എന്ന് പറയുന്ന നടൻ അത് ആവുക എന്നുള്ളത്. അതങ്ങനെ മമ്മൂക്കൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അർജുനൊക്കെ വേഷം കിട്ടിയത്, അങ്ങനെ വേഷം കിട്ടില്ല. പക്ഷെ എന്തായാലും എല്ലാവരും നാല് റീ റെക്കോർഡിങ് ഇട്ട് ലൊക്കേഷൻ, റീ റെക്കോർഡിങ്, ഡയറക്ഷൻ, dialogues, ഭയങ്കര കൊതിയായി ഒന്നുകൂടി കാണാൻ.
ഓക്കെ.
എല്ലാവരും ഉണ്ട്.
ഫാക്ടർ ഓഡിയൻസിന്റെ കൂടെ സ്വന്തം പെർഫോമൻസ് കണ്ടു, അവരെ എല്ലാ മൊമെന്റ്സിനും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഫീലിംഗ്?
ഞാൻ അങ്ങനെയൊന്നും ഇല്ലല്ലോ, അങ്ങനെ ഇതില്ല. മമ്മൂക്കയുടെ പടമാണ്, മമ്മൂക്കയാണ് ഏറ്റവും അടിപൊളി. പിന്നെ സിദ്ധാർത്ഥ് ഭയങ്കരമായിട്ട് നന്നായിട്ട് ചെയ്യുന്നുണ്ട്, അർജുൻ ചെയ്യുന്നുണ്ട്.
മമ്മൂക്കയുടെ പെർഫോമൻസ് അല്ലെങ്കിൽ മമ്മൂക്കയുടെ സെലക്ഷനെ പറ്റിയിട്ടൊക്കെയാണ് ആളുകൾ ഓരോ വട്ടവും തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പറയുന്നത്.
അതെ അതെ,
സോ മമ്മൂക്ക എന്നുള്ള ഫാക്ടറിനെ പറ്റി കൂടി ഒന്ന് പറയാം.
മമ്മൂക്ക എന്ത് പറയാനാണ്, ഏത് സാധനം കിട്ടിയാലും ഗംഭീരമായിട്ട് ചെയ്യും. എല്ലാ സീനിലും നല്ലതാണ്. പുതിയ പുതിയ എന്തൊക്കെ സാധനങ്ങൾ അറിയണ.
കണ്ടപ്പോ ശരിക്കും രോമാഞ്ചം വന്നു.
ഇപ്പൊ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരെല്ലാം പറയുന്നത് അർജുന്റെ ഒരു കരിയർ ബ്രേക്ക് ആണെന്നാണ്. എന്താ തോന്നുന്നത്?
ഹോപ്പ്ഫുള്ളി അങ്ങനെ ആവട്ടെ.
എന്താണ് ഫീൽ നേരിട്ട് കണ്ടപ്പോ?
ഞാൻ ഇപ്പോഴും ആ ഫീലിംഗ് പുറത്തിറങ്ങിയിട്ടില്ല.
എന്താണെന്നറിയാം, എക്സൈറ്റഡ് ആയിരുന്നു.
ഭയങ്കര എക്സൈറ്റഡ്.
BRAMAYUGAM എന്നുള്ളത് ഇനി ഇനി നമ്മൾ ഇവിടെ കാണുന്ന പോലെ മോണോക്രോമാണ് ഇനി ഈ കാലഘട്ടത്തിനെ കാണുന്നത്. അങ്ങനെ ഒരു രീതിയിലേക്ക് ഈ സിനിമയെ മാറ്റി.
പടം എങ്ങനെയുണ്ട്?